ദൈവത്തോട് മറുപടി പറയേണ്ടി വരും, ഷമിക്കെതിരെ മുസ്ലിം നേതാവ്. I C C ചാമ്പ്യൻഷിപ്പിൽ ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനൽ മത്സരത്തിനിടെ ജ്യൂസും വെള്ളവും കുടിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിക്കെതിരെ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത്. ഷമിയുടെ നടപടി ശരിയത്ത് പ്രകാരം കുറ്റകൃത്യമാണെന്നും ഇതിന് അദ്ദേഹം ദൈവത്തോട് മറുപടി പറയേണ്ടി വരുമെന്നും ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തിന്റെ ദേശീയ പ്രസിഡന്റ് മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി പറഞ്ഞു. ഇസ്ലാം മത നിയമപ്രകാരം മുസ്ലിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നത് നിർബന്ധമാണ്. ആരെങ്കിലും അത് മനഃപൂർവ്വം അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ അത് കൊടുംപാപമായി കണക്കാക്കപ്പെടുന്നു. നോമ്പുകാലത്ത് വെള്ളം കുടിച്ച ഷമിയുടെ നടപടി ആളുകൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകും. അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ശരിയത്ത് പ്രകാരം അയാൾ കുറ്റവാളിയാണ്. അതിന് അദ്ദേഹം ദൈവത്തോട് മറുപടി പറയേണ്ടി വരും എന്നും മൗലാന ഷഹാബുദ്ദീൻ പറഞ്ഞു. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പ്രതികരണങ്ങളാണ് വരുന്നത്. ഇത്തരത്തിൽ കായിക മേഖലയെ മതവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്ന അഭിപ്രായം പല രാഷ്ട്രീയ നേതാക്കളും ഉയർത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാവുകയാണ് വിഷയം. മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി നേരത്തെയും നിരവധി വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. പുതുവത്സരം ഇസ്ലാമിക വിരുദ്ധമാണെന്നും വിശ്വാസികൾ ആഘോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അഭ്യർത്ഥിച്ചിരുന്നു. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിക്കിടെ ഇത്തരം ആക്രമണത്തിന് വിധേയരാകുന്ന ആദ്യ ഇന്ത്യൻ താരമല്ല ഷമി. നായകൻ രോഹിത് ശർമ്മയ്ക്കെതിരെ കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദ് രംഗത്ത് വന്നിരുന്നു. രോഹിത് ശർമ്മ തടിയനെന്നും കായിക താരത്തിന് ചേർന്ന ശരീരപ്രകൃതിയല്ലെന്നും ഭാരം കുറയ്ക്കേണ്ടതുണ്ട് എന്നുമായിരുന്നു ഷമയുടെ വിമർശനം. ഇത് വിവാദമായതോടെ ഷമ പ്രസ്താവന പിൻവലിച്ചിരുന്നു.